കോഴിച്ചാൽ സെൻറ് അഗസ്റ്റിൻസ് എൽ പി സ്കൂളിന്റെ അറുപത്തിയെട്ടാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കോഴിച്ചാൽ സെൻറ് അഗസ്റ്റിൻസ് L P സ്കൂളിന്റെ അറുപത്തിയെട്ടാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. ഇതോടൊപ്പം saint Joseph pre primary school വാർഷികവും ആഘോഷിച്ചു. ഉദ്ഘാടന യോഗത്തിൽ തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ മാത്യു ശാസ്താംപടവിൽ അധ്യക്ഷത വഹിച്ചു. Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം ചെയ്തു.
മലയാളം മീഡിയം സ്കൂളിൽ നിന്നൊന്നും കിട്ടില്ല, കുട്ടിയുടെ ഭാവി തന്നെ ഇല്ലാതായി പോകുമെന്ന് വിചാരിക്കുന്ന കുറേ രക്ഷിതാക്കളുള്ള ഒരു കാലഘട്ടമായിരുന്നു അത്. അന്ന് സാധാരണക്കാരായ രക്ഷിതാക്കൾ മാത്രമല്ല, നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അധ്യാപകരും അവരുടെ മക്കളെ അവർ പഠിപ്പിക്കുന്ന സ്കൂളിൽ പഠിപ്പിക്കാതെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്ക് അയച്ച അയച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അന്ന് കുട്ടികളെ ഇവിടെ പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ ഏറ്റവും അഭിമാനകരമായി കാണുന്നത്.
നഗരപ്രദേശങ്ങളിലുമുള്ള സ്കൂളുകൾ നമ്മളോട് പറയുന്ന ചരിത്രം. കോഴിച്ചാൽ സെൻറ് അഗസ്റ്റിൻ സ്കൂള് അറുപത്തെട്ട് വർഷക്കാലമായി ഈ നാടിന്റെ അക്ഷര മുത്തശ്ശിയായി നിലനിന്നു. നട്ടുച്ച നേരത്ത് നമ്മുടെ വിദ്യാർത്ഥികൾ ഇതിന്റെ തണലിൽ വരുമ്പോൾ അവർക്ക് എന്തൊരു സന്തോഷമായിരിക്കും, എന്തൊരു കുളിർമയായിരിക്കും തരുന്നത്. അതുപോലെ ഒരു അക്ഷര മുത്തശ്ശിയായ ഈ വിദ്യാലയം ഇവിടെ പഠിച്ച് വിദ്യയുടെ ആദ്യാക്ഷരങ്ങൾ നുകർന്ന് ജീവിതത്തിന്റെ ഊടും പാവും നെയ്യാൻ പ്രാപ്തരായ അനേകായിരങ്ങളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, വരുന്ന വഴിക്ക് നമ്മൾ സുന്ദരമായ വീടുകൾ കണ്ടിട്ടുണ്ട്. ഈ വീടുകളൊക്കെ നമ്മുടെ കാർഷിക മേഖലയിൽ നിന്ന് തന്നെ ഉണ്ടായ ആദായം കൊണ്ട് നിർമ്മിച്ചതാണോ എന്നോ, നമ്മൾ കാണുന്ന രമ്യഹർമ്മ്യങ്ങളും വലിയ കെട്ടിട സമുച്ചയങ്ങളുമൊക്കെ നമ്മുടെ കേവലം കാർഷിക മേഖലയിൽ നിന്നുണ്ടായതല്ല എന്ന് നമുക്കറിയാം.
school manager father Joseph Koipram അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഈ അവസരം അനുഗ്രഹ പ്രഭാഷണം എന്നതിലുപരി ഞാനൊരു നന്ദിയുടെ വാക്ക് കോർപ്പറേറ്റ് മാനേജർ അച്ഛൻ ബിനോയ് അച്ഛൻ എന്ന് ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്ന മാത്യു അച്ഛൻ എന്നിവിടെ വരുമ്പോൾ ഒരു വാക്ക് നന്ദി പറയാൻ മാ- ലോക്കൽ മാനേജർ എന്ന നിലയിൽ കടപ്പെട്ടവനാണ്.
Headmistress M M Mary, Payyanur A E O T V Jyothibasu, block panchayat അംഗം A C Paulose, Kozhichal Government Higher Secondary School Headmaster K Sreenivasan, Sister Jeros, P T A President Lalu Koottunkal, Mother P T A President M J Shetty Tharappel, school leader Aiden Jose Lalu, P J Alphonsa, Babita George, Swapna Joseph, Jibi Sebastian എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പയ്യന്നൂർ എ ഇ ഒ ജ്യോതിബാസുവിനെയും കോർപ്പറേറ്റ് മാനേജർ ഫാദർ മാത്യു ശാസ്താംപടവിലിനെയും ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ચૈતન્યમે દાસી તાળમયે.
આવી ગઈ રાત અને ભૂલો બધી વાત, પ્રેમની આ મોસમ છે હવે.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.